ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. മുട്ടയോ മൈദയോ ഓയിലോ ഷുഗറോ ബീറ്ററോ ഇല്ലാതെ കേക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇതൊന്നും ഇല്ലാതെ തന്നെ കേക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ നന്നായി പഴുത്ത് കറുത്ത് പോയിട്ടുള്ള ഒരു റോബസ്റ്റോ പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റോബസ്റ്റോ പഴം ഇങ്ങനെ കറുത്ത് പോയാൽ നമ്മളത് വേഗം ഒഴിവാക്കുക ചെയ്യുക. പക്ഷേ ഒഴിവാക്കാൻ വരട്ടെ. ഇതുപോലെ കേക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കേക്ക് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനത്തെ പഴുത്ത പഴം കൊണ്ട്. റോബസ്റ്റോ പഴം ചേർത്താൽ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഷുഗറിന് പകരം അര കപ്പ് ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ശർക്കര പൊടിയായിട്ട് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് അരക്കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിലിന് പകരം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് നല്ല ഗീ ആണ്. ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ആകുമ്പം കുറച്ചും കൂടി ഹെൽത്തി ആണല്ലോ. ഒരു ടീസ്പൂണ് വനില എസൻസ് നമുക്ക് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് നല്ല പുളിയില്ലാത്ത കട്ട തൈരാണ്. ഞാൻ എളനാടിൻ്റെ കേടാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 3 ടേബിൾ സ്പൂണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പഴവും തൈരും ഒക്കെ ചേർത്തത് കൊണ്ട് ഇത് ബ്ലെൻഡ് ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നന്നായിട്ട് ബ്ലെൻഡായിട്ട് വരട്ടെ. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ മിക്സിയിൽ ഇട്ടിട്ടുള്ള ഐറ്റങ്ങളെല്ലാം നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഞാനിതൊരു ഗ്ലാസിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ പഴത്തിൻ്റെ വല്ലതും അരയാതെ ചെറിയ പീസ് ഉണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല, അത് നമ്മൾ വിസ്കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ശരിയായിക്കോളും. ഇനി ഞാൻ അരക്കപ്പ് പാലിൻ്റെ പകുതി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുലുക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിൽ ബാക്കിയുള്ളതൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇനി പാല് നേരെ നമ്മുടെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദക്ക് പകരം ഞാനിവിടെ വീറ്റ് ഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കോക്കോ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബദാമും വാൾനട്ടുമാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അത് കുറച്ച് വീറ്റ് ഫ്ലോറിൽ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതില്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി എല്ലാം കൂടി ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പാൽ ഇപ്പം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. ബാറ്റർ ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണ് പാല് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്ക് ടിന്നിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ കേക്ക് ഓവനിലാണ് ചുടാൻ പോണത്. 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ഓവന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിത്തൗട്ട് ഓവനിലും ഇത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു വലിയ പാന് സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് നന്നായിട്ട് 10 മിനിറ്റ് ചൂടാക്കിയെടുത്തതിലേക്ക് കേക്ക് ടിന്ന് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഓവന് ചൂടായ ഓവനിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു 45 ടു 50 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓവനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. നല്ലൊരു സ്മെല്ല് കിച്ചൺ ആകെ പരക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിൻ്റെ ശേഷം പുറത്തെടുക്കുക കേക്ക്. ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ളത്. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഈ ബൗൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. ആ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഈ ചോക്ലേറ്റ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരും. ഇപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കേക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബട്ടർ പേപ്പർ ഞാൻ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഒട്ടും അടിയിൽ പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ഈ കേക്ക് നല്ല സോഫ്റ്റുമാണ്. ഈ കേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്താൽ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയുള്ള ഡാർക്ക് കളറിലുള്ള ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു നീണ്ട ഷേപ്പുള്ള ഷുഗർ ബോൾസാണ്. നമ്മുടെ മുത്തിൻ്റെ ഇതുപോലത്തെ മുത്ത് നമ്മൾക്ക് സാധാരണ കടയിലൊക്കെ വാങ്ങാൻ കിട്ടില്ല, അതുപോലെയുള്ളൊരു ഷേപ്പാണ്. ഇപ്പം നമ്മുടെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ബീറ്ററും വേണ്ട, മുട്ട വേണ്ട, മൈദ വേണ്ട, ഓയിൽ വേണ്ട. വളരെ എളുപ്പത്തിൽ വിത്തൗട്ട് ഓവനിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ആ ചോക്ലേറ്റ് ഒന്ന് സെറ്റാവാൻ വെച്ചിട്ട് ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. മേലെയുള്ള ചോക്ലേറ്റ് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇവിടെ ആദൂനും മാജിക്കും എനിക്കൊക്കെ ഈ കേക്ക് നല്ല ഇഷ്ടമായി. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മേലെ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുത്തതുകൊണ്ട് നല്ല വില പിടിച്ച കേക്ക് കഴിക്കണ പോലെ തന്നെ തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി വിഭവമായി വരുന്നത് വരേക്കും thank you for.